പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാമേ ഈശോയുടെ തിരുഹൃദയ വണക്കവാസം ഇരുപതാം തീയതി ജപം ഈശോയുടെ ദയ നിറഞ്ഞ ഹൃദയമേ എൻ്റെ ആശ്വാസമേ എൻ്റെ ധനമേ സ്വർഗവാസികളോടൊക്കെ കൂടെ അങ്ങേ ഞാൻ ആരാധിക്കുന്നു എൻ്റെ ശക്തിയൊക്കെയോടു കൂടെ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു നാഥ അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ജീവിക്കുന്നതിനും അങ്ങയ്ക്ക് വേണ്ടി സമസ്തവും ഉപേക്ഷിക്കുന്നതിനും അനുഗ്രഹം ചെയ്യണമേ സ്നേഹരാജനായ ഈശോയെ അങ്ങേക്ക് എൻ്റെ നേരെയുള്ള സ്നേഹം എത്ര മാത്രമെന്ന് മനസ്സിലാക്കുന്നതിനും അങ്ങേ ഉപദ്രവിച്ചെടുത്തോളമെങ്കിലും അങ്ങേ സ്നേഹിക്കുന്നതിനും മറ്റുള്ളവരെ അങ്ങേ സ്നേഹ നിറഞ്ഞ ഹൃദയത്തിലേക്ക് ആകർഷിക്കുന്നതിനും അനുഗ്രഹം നൽകണമേ കർത്താവെ അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തള്ളയണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പയെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏക ഏകസത്യസഭയെ അറിഞ്ഞ് ഏക ഇടേൻ്റെ കീഴിലാകുന്നതിന് വേഗം ഇടവരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസിയായ എൻ്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിനാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥത്തിൽ ശരണപ്പെട്ടുകൊണ്ട് അങ്ങ് വഴി ലഭിക്കുമെന്ന് പൂർണമായും ഉറച്ചിരിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തെ ഉൾപ്പെടുത്തേ തിന്മയെന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവ് അംഗിയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ ഈശോ മിശിഹായുടെ തിരി ഹൃദയലുത്തിന കർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷഹായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷഹായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശങ്ങളിലിരിക്കുന്ന വാവാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലവൃക്ഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ റുഗാരക്കുരിശ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏക സ്വരൂപമായിരിക്കുന്ന പരിശുദ്ധ ത്രീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിൻ കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യകാസ്ത്രീ മാതാവിൻ്റെ തിരു ഉദരത്തിൽ പരിശുദ്ധാരൂപയാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിപ്പിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനന്ത മഹിമയുള്ള ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധാലയമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്തുന്നതിൻ്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനവും മോശവാതിലുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജോലിച്ചൊരിയുന്ന ചൂളയായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിതിയുടെയും സ്നേഹത്തിന്റെയും നിധിയായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെ ആഴമായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പൂഴ്ചകൾക്ക് എത്രയും യോഗ്യമായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾക്ക് അധിമന കേന്ദ്രവുമായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജ്ഞാനത്തിന്റെ അറിവിന്റെ നിധിയൊക്കെയും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിൻ പൂർണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിനെ വളരെ പ്രസാദിച്ചിരിക്കുന്നതായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്ക് എല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മയുടെ സമ്പൂർണ്ണ നിധിയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവ്വതങ്ങളുടെ ആശയായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ക്ഷമയും അതിഥായുമുള്ള ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ അംഗീകൃപയെ ആചിക്കുന്ന സകലരെ ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെ ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരമായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിന്ദനങ്ങളാൽ പൂരിതമാക്കപ്പെട്ട ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ആക്രമണ നിമിത്തം തകർക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ആശ്വാസങ്ങളുടെ ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനും ഉയർപ്പുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമാധാനവും യോജിപ്പുമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പാപങ്ങൾക്ക് പരിഹാര ബലിയായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങനെ ആശ്രയിക്കുന്നവരുടെ രക്ഷയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യവാൻമാരുടെ ആനന്ദമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കി ദിവ്യ ചെമ്മരി ആട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ പാപങ്ങളെ കളയുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോക പാപങ്ങളെ കളയുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സാധുശീലനും ഹൃദയ എളിമയുള്ളവനുമായ ഈശോയെ ഞങ്ങളുടെ ഹൃദയം അങ്ങേ ഹൃദയം പോലെ ആക്കണമേ പ്രാർത്ഥിക്ക സർവശക്തനിത്യനുമായ സർവീശ്വര അങ്ങേ ഇത്രയും പ്രിയമുള്ള പുത്രന്റെ തിരിഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കായ്ച്ചുവച്ച സ്തുതികളെയും പരിഹാര പ്രവർത്തികളെയും ഓർത്ത് അങ്ങേ കൃപയെ ആചിക്കുന്നവർക്ക് ദൈവമായ റൂഗാത കുദാശയുടെ ഐക്യത്തിൽ നിത്യമായ കൂടെ ജീവിച്ചു വാഴ്ന്നങ്ങേ പുത്രനായ കർത്താവീശു മിശിഖാന്റെ നാമത്തിൽ കൃപയുള്ളവനായി പൊറുതി നൽകിയേ ആമേ സുഹൃത ജപം ഈശോയുടെ ദിവ്യ ഹൃദയമേ എന്റെ മേൽ കൃപയായിരിക്കണമേ സൽക്രിയ വിശുദ്ധ കുർബാനയ്ക്ക് വിസീത കഴിച്ച് పాపికల్కై వెండి ప్రార్థికగా ఆమే